Hello friends, welcome back to our channel. UFO and aliens എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള മൂന്നാമത്തെ എപ്പിസോഡാണിത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഏരിയ 51-നെ പറ്റിയിട്ടാണ്. ഏരിയ 51-നെ പറ്റി അങ്ങനെ എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ല. എന്നാലും കേട്ടിട്ടുള്ളവർ ഇങ്ങനെയായിരിക്കും കേട്ടേക്കുന്നത്. ഏരിയ 51-ല് aliens ഉണ്ടെന്നും അല്ലെങ്കിൽ ഭൂമിയിൽ വന്ന ഏലിയൻസിനെ പിടിച്ചു വെച്ച് ഗവേഷണം ചെയ്യുന്ന സ്ഥലമാണ് ഏരിയ 51 എന്നും, അല്ലെങ്കിൽ ഏലിയൻസിനെയും ഭൂമിയെയും ലിങ്ക് ചെയ്യുന്ന എന്തോ ഒരു സെന്റർ ആണ് ഏരിയ 51 എന്നും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും നിങ്ങൾ കേട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് എന്താണ് ഏരിയ 51 എന്നും എവിടെയാണെന്നും പിന്നെ ഏരിയ 51-നെ പറ്റിയുള്ള കുറച്ച് രഹസ്യങ്ങളായിട്ടുള്ള നിഗൂഢത നിറഞ്ഞ കുറച്ച് രഹസ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അമേരിക്കയിലെ നിവേദ മരുഭൂമിയെ പല ഏരിയ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഏരിയ 1, 2, 3 അങ്ങനെ പല ഏരിയ ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ സദേൺ പോർഷനിൽ കിടക്കുന്ന ഏരിയ ആണ് ഏരിയ 51. ഇതിനെല്ലാം തുടക്കം എന്താണെന്ന് വെച്ചാൽ സെക്കൻഡ് വേൾഡ് വാർ ആണ്. കാരണം രണ്ടാം ലോക മഹായുദ്ധത്തില് USSR അമേരിക്കയുടെ ഒരുപാട് യുദ്ധവിമാനങ്ങളെ തകർത്തു കളഞ്ഞു. അന്നൊരു യുദ്ധവിമാനം മാക്സിമം പറക്കുന്ന ഹൈറ്റ് എന്ന് വെച്ചാൽ 10,000 മുതൽ 20,000 വരെ ആയിരുന്നു. എന്നാൽ ഹൈ എഫിഷ്യന്റ് ആയിട്ടുള്ള ജെറ്റുകളെ ഉണ്ടാക്കണമെന്ന ഒരു തീരുമാനം അമേരിക്ക എടുക്കുകയും അതിനെ തുടർന്ന് അങ്ങനെ ഒരു സീക്രട്ട് പ്ലേസ് കണ്ടെത്തിയതാണ് ഈ ഒരു ഏരിയ 51 എന്ന് പറയുന്നത്. US എയർഫോഴ്സിന് കീഴിലുള്ള ഏരിയ 51-ൽ വെച്ച് U2 എന്നല്ലെങ്കിൽ ഡ്രാഗൺ ലേഡി എന്നറിയപ്പെടുന്ന ഒരു വാർജെറ്റ് ഉണ്ടാക്കുകയും ശേഷം ഇതിന്റെ അപ്ഡേറ്റഡ് വേർഷനായ CIA-2 അല്ലെങ്കിൽ ബ്ലാക്ക് ബേർഡ് എന്നറിയപ്പെടുന്ന ഒരു വാർജെറ്റും ഉണ്ടാക്കി. ഇതിന്റെ ഫ്ലൈയിങ് എഫിഷ്യൻസി എന്ന് പറയുന്നത് 60,000 ഫീറ്റ് ഹൈറ്റ് ആയിരുന്നു. അപ്പോ ഇതിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഏരിയ 51-ന് മുകളിലായിട്ട് പറക്കുന്ന ഈ വാർജെറ്റ് കണ്ട വെളിയിലുള്ള ആൾക്കാർ വിചാരിച്ചത് ഏരിയ 51-ല് aliens വന്നു പോകുന്നു എന്നാണ്. കാരണം ഇത്രയും ഹൈറ്റിൽ പറക്കുന്ന ഒരു ജെറ്റ് ഇതുവരെ വെളിയിലുള്ളവർ കണ്ടിട്ടുമില്ല. അതുപോലെ തന്നെ ഈ ജെറ്റുകളുടെ സൈസും ഷേപ്പും നമുക്ക് സംശയിക്കാവുന്ന ഒരു രീതിയിലുള്ളതായിരുന്നു. ഏലിയൻസിന്റെ അല്ലെങ്കിൽ അന്യഗ്രഹ ജീവികളുടെ ക്രാഫ്റ്റ് ആണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള ഷേപ്പിലായിരുന്നു. നിങ്ങളിപ്പോ സൈഡിൽ കാണുന്ന പോലുള്ള ഷേപ്പിലായിരുന്നു അന്ന് ഈ ജെറ്റ് ഉണ്ടായിരുന്നത്. അമേരിക്കയിലെ പല ചെറുതും വലുതുമായ സീക്രട്ട് റിസർച്ചസ് ഒക്കെ നടക്കുന്നത് ഏരിയ 51-ലാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥലവും സീക്രട്ടായി തന്നെ നിലകൊള്ളുന്നു. മുൻപ് കോസ്റ്റ് ടു കോസ്റ്റ് AM എന്നൊരു US റേഡിയോയിലേക്ക് ഒരാൾ വിളിച്ചിട്ട്, ആ റേഡിയോയിൽ ഒരു പ്രോഗ്രാം നടക്കായിരുന്നു, ടെലി കോൺവെർസേഷൻ പ്രോഗ്രാം നടക്കായിരുന്നു. അപ്പോൾ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്നത് ഏരിയ 51-ലാണ്, അവിടെ ഒരുപാട് സീക്രട്സ് ഒക്കെ ഉണ്ട്, ഞാൻ അത് പറയാം എന്ന് പറഞ്ഞ് പറയാൻ തുടങ്ങിയപ്പോഴേക്കും അപ്പോ റേഡിയോ ഉപയോഗിച്ചിരുന്ന എല്ലാവരുടെയും സിഗ്നൽ കട്ടാവുകയും ഒരു 5 സെക്കൻഡ് കഴിഞ്ഞ് സിഗ്നൽ വന്നപ്പോൾ തിരിച്ച് ഇദ്ദേഹത്തിന് കണക്ട് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയാണ് വന്നത്. അപ്പോൾ ഇത് നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ എത്രത്തോളം ഒരു സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ ഇതുപോലെ തന്നെ സെക്യൂരിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ട്. കാരണം വേറെ ആർക്കും ഈ ഒരു അമേരിക്കയ്ക്ക് സ്പൈ വർക്ക് ഉള്ളതുപോലെ തന്നെ പല രാജ്യങ്ങൾക്കും, എല്ലാ രാജ്യങ്ങൾക്കും സ്പൈ വർക്ക്സ് ഉണ്ട്. അപ്പോ സ്പൈ ജെറ്റിന് പോലും കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു രീതിയിലാണ് ഏരിയ 51-ന്റെ കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. ഏരിയ 51-ന്റെ മെയിൻ ബിൽഡിങ്സ് എല്ലാം അണ്ടർഗ്രൗണ്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ 40 കിലോമീറ്റർ പരന്നു കിടക്കുന്ന ഈ സ്ഥലത്ത് വെളിയിൽ നിന്നും ആർക്കും കയറാൻ പറ്റില്ല എന്നാണ് സത്യം. കാരണം അണ്ടർഗ്രൗണ്ട് ആയിട്ട് മോഷൻ സെൻസേഴ്സ് സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ വെളിയിൽ നിന്നൊരു ഈച്ച പോലും അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ഇവർക്കിത് അറിയാൻ പറ്റും. US പ്രസിഡന്റിന് പോലും അനുവാദമില്ലാതെ ഈ സ്ഥലത്തേക്ക് ഏരിയ 51-ലേക്ക് കടക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഏരിയ 51-ലെ ഒരുപാട് നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുന്നു എന്ന് പറയുന്നതിന് ഒരു ഇൻസിഡന്റ് കൂടെ ഉണ്ട്. മുൻപ് ഏരിയ 51-ന്റെ ബോർഡറിലായിട്ട് എന്തോ ഒന്ന് കത്തുന്നതായിട്ട് കുറച്ച് ആൾക്കാർ കണ്ടു. 5 പേരാണ്, 5 പേർ കണ്ടു. അപ്പോൾ ഇവര് ഇതെന്താണ് കത്തുന്നതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് അടുത്തേക്ക് വന്ന് നോക്കി. പക്ഷെ ഇവർക്ക് ഒന്നും മനസ്സിലായില്ല. ഇവര് തിരിച്ചു പോയി. ഒരു കുറച്ച് നാളുകൾക്കുള്ളിൽ ഇവർക്ക് ലങ്സിൽ കുറച്ച് അസുഖങ്ങൾ വന്നു. ഈ ഗ്യാസ് ശ്വസിച്ചിട്ട് കുറച്ച് രോഗങ്ങൾ വന്നു. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയപ്പോഴത്തേക്കും ഡോക്ടർമാർക്ക് ആർക്കും ഇത് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്താണ്, ഏത് ഗ്യാസാണ് ശ്വസിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോ ഇവര് US എയർഫോഴ്സിനെ സമീപിച്ചു. ഇവര് ചോദിച്ചു, എങ്ങനെ ട്രീറ്റ്മെന്റ് കൂടുതൽ മുൻപോട്ട് പോകണമെങ്കിൽ ഏത് ഗ്യാസാണ് ശ്വസിച്ചതെന്ന് അറിയണം. അപ്പൊ അതൊന്ന് റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പോൾ ഇവര് പറയുന്നത് ഏത് ഗ്യാസാണ് പുറത്തു വന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, വേണമെങ്കിൽ നിങ്ങളുടെ ചികിത്സ നമ്മളെ ഏരിയ 51-ല് ചെയ്യുന്നതായിരിക്കും. അങ്ങനെ പറഞ്ഞ് മാറുകയാണ്. അതായത് ഒരു 5 പേരുടെ ജീവനാണ്. ആ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി പോലും ഈ ഒരു ഏത് ഗ്യാസാണ് വെളിയിൽ വന്നതെന്ന് പോലും പറയാൻ പറ്റാത്തത്ര ഒരു സീക്രട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്തിനാണെന്ന് അറിയില്ല. ഏരിയ 51 രൂപം കൊണ്ട് ഏകദേശം 50 വർഷങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു സ്ഥലം ഉള്ളതായിട്ട് പോലും US government reveal ചെയ്യുന്നത്. അങ്ങനെ ഏരിയ 51 ഹൈപ്പായിട്ട് നിന്ന സമയത്ത് ഏരിയ 51-ൽ ജോലി ചെയ്യുന്ന സെക്യൂരിറ്റി ആയിട്ട് ജോലി ചെയ്യുന്ന അവരുമായിട്ട് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ അവർ പറയുന്നതെന്ന് വെച്ചാല് ഇവിടെ സെക്യൂരിറ്റി ആയിട്ട് പോലും ജോലി ചെയ്യുന്നവരുടെ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത് മാക്സിമം 50 വയസ്സാണ്. കാരണം അത്രയ്ക്ക് മാരകമായ ഗ്യാസ് ഒക്കെയാണ് ഇവർ ഇതിനകത്ത് ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ഏരിയ 51 എത്രത്തോളം സീക്രട്ട് ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേറൊരു കാരണം കൂടെ ഉണ്ട്. 1969-ല് അപ്പോളോ സെക്കൻഡ് ചന്ദ്രനിലെത്തുകയും ആദ്യമായിട്ട് മനുഷ്യൻ ചന്ദ്രനിലേക്ക് കാലുവെക്കുകയും ചെയ്തു. അത് ശാസ്ത്രലോകത്തിന് വലിയൊരു നേട്ടം തന്നെയായിരുന്നു. പക്ഷെ അത് ഫേക്ക് ആണെന്നാണ് ഒരു കൂട്ടം പറയുന്നത്. USSR-നേക്കാളും വലിയൊരു ടെക്നോളജിയാണ് നമുക്കുള്ളതെന്ന് കാണിക്കുന്നതിന് വേണ്ടിയിട്ട് അമേരിക്ക ഈ ഏരിയ 51-ലേക്ക് ഒരു സെറ്റ് ഇടുകയും അതിന്റെ ഒരു പിക്കാണ് വെളിയിൽ വിട്ടതെന്നുമാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്ലേസിന് റിവീൽ ചെയ്യാതെ സീക്രട്ട് ആയിട്ട് വെച്ചിരിക്കുന്നതെന്നും പറയുന്നുണ്ട്. അമേരിക്കയിലെ ഏരിയ 51 പോലെ എല്ലാ രാജ്യത്തിനും ഇതുപോലൊരു സ്ഥലം കാണും. തങ്ങളുടെ സീക്രട്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും സീക്രട്ട് ആയിട്ടുള്ള റിസർച്ച് നടത്തുന്നതിനും ഇതുപോലെ അന്യഗ്രഹ ജീവികളെ പറ്റി പഠിക്കാനും വേണ്ടിയൊക്കെയുള്ള ഒരുപാട് സ്ഥലങ്ങൾ കാണും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോ UFO and aliens എന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടുള്ള മൂന്നാമത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നാലാമത്തെ എപ്പിസോഡായിട്ട് ഉടനെ വരുന്നതായിരിക്കും. അതുവരെ ബൈ ബൈ.